ബാംഗ്ലൂർ ഒരാഴ്ച പോയി നിന്നുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നാട്ടിലെത്തി നമ്മുടെ നാടൻ ഊണ് കഴിക്കാനാണ് കേട്ടോ തോന്നിയത്. പിന്നെ അവിടുത്തെ തണുപ്പൊക്കെ കൂടിയാവാം. സോ ആദ്യം തന്നെ എൻ്റെ ഫേവറേറ്റ് കൂർക്കപ്പേരിയാട്ടോ ഉണ്ടാക്കിയത്. അതിനായിട്ട് കൂർക്ക ആദ്യമേ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഉള്ളിയും മുളകും കുത്തി കാച്ചി ജസ്റ്റ് കൂർക്ക മിക്സ് ചെയ്ത് കൊടുത്തു. അങ്ങനെ കൂർക്കപ്പേരി സെറ്റായി. കുറേ നേരത്തെ പണിയാണ് കേട്ടോ ഈ കൂർക്കരിയിൽ. പിന്നെ കുമ്പളങ്ങ പുളിശ്ശേരി. കുമ്പളങ്ങ പുളിശ്ശേരിക്ക് നമ്മൾ കുമ്പളങ്ങയും കറിവേപ്പിലയും പിന്നെ മുളക് ഉണ്ടായില്ല, അതുകൊണ്ട് വീട്ടിലെ കാന്താരി മുളകൊക്കെ എടുത്തിട്ട് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചു. കുമ്പളങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ അരപ്പ് തയ്യാറാക്കാം. അങ്ങനെ അതിന് തേങ്ങയും ഉള്ളിയും ചെറുജീരകവും വെള്ളം ഒഴിച്ചു ഒരു അരപ്പാക്കി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു. അങ്ങനെ പച്ചമണം മാറുന്ന വരെ നമ്മളിത് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈര് ഉടച്ച് അതിൽ ആഡ് ചെയ്തു. അതുപോലെ നമ്മൾ ഡ്രൈ റോസ്റ്റ് ഉലുവാപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. പിന്നെന്താ, ആ അപ്പോൾ നമ്മൾ അവിടുത്തെ തണുപ്പിൽ നിന്ന് പെട്ടെന്ന് ചൂടിലേക്ക് വന്നപ്പോൾ നമുക്കൊന്ന് കൂളാവണമല്ലോ. അപ്പോൾ നമുക്ക് ഒരു നാടൻ സംഭാരം കൂടി ആയാലോ. പിന്നെന്താ, ആ മെയിൻ ആൾ നമ്മുടെ ചോറ്. അങ്ങനെ ചോറും വേവിച്ചു. പിന്നെ ഒരു പപ്പടം കൂടി ആവാം. അങ്ങനെ പപ്പടവും പുളിശ്ശേരിയും പിന്നെ ഈ രണ്ട് അച്ചാറ്, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൽ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഇതിൻ്റെ വെളുത്തുള്ളിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. നെല്ലിക്കച്ചാറ് മറയൂർ പോയി വന്നപ്പോൾ കിട്ടിയ നെല്ലിക്കയാണ്. വെളുത്തുള്ളി മറയൂർ തന്നെയാണ്, കൂർക്കയും മറയൂർ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കുശാലായിരിക്കുന്നു. അപ്പോൾ ടാറ്റ, ബൈ ബൈ.